മിഴി രണ്ടിലും ഇന്നത്തെ എപ്പിസോഡിൽ സുരഭി സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ് ലക്ഷ്മി. പഴയ സുരഭി സിസ്റ്റർ അല്ല, ആ വേഷം ആള് പുതിയ ആളിനെയാണ് കാണിക്കുന്നത്. പഴയ ആള് മാറിയിട്ടുണ്ട്. തുടർന്ന് വീടും ചുറ്റുപാടും ഒക്കെ കാണിക്കുകയാണ്. ഭർത്താവ് പ്രകാശിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ആളിപ്പോൾ മുംബൈയിലാണ്, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, അതാണ് പകൽ ഞാൻ വീട്ടിൽ, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ സമയമില്ല എന്നൊക്കെ സിസ്റ്റർ പറയുകയാണ്. തുടർന്ന് അമ്മ എന്താ ഇത്ര അത്യാവശ്യപ്പെട്ട് എന്നെ എന്നെ അന്വേഷിച്ച് വന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മു തൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാനിപ്പോൾ സ്വാതി ചേച്ചിയുടെ തറവാട്ട് വീട്ടിലാണ് താമസിക്കുന്നത്, ഉടനെ അവിടെ കല്യാണം ഉണ്ടാകും, എൻ്റെ ജോലിക്കാര്യം എന്തായി, പിന്നെ സച്ചിയുടെ കാര്യവും അമ്മു സുരഭിയോട് പറയുകയാണ്. അന്നേരം സച്ചിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സുരഭി അന്വേഷിക്കുന്നുണ്ട്. അന്നേരം കോടീശ്വരനാണ്, നല്ല ആളാണ്, ഏട്ടനെ പോലെയാണ് ഞാൻ കണ്ടത്, പക്ഷേ എല്ലാവരും എന്നെ കല്യാണത്തിന് നിർബന്ധിക്കുകയാണ്, പക്ഷേ സിസ്റ്റർ കൂടി എന്നെ അതിനു വേണ്ടി നിർബന്ധിക്കരുത്, എന്നെ ജീവൻ രക്ഷിച്ച സിസ്റ്ററുടെ കൈ പിടിച്ച് ഞാൻ പറയുകയാണ്, എൻ്റെ കഴുത്തിലെ താലി ഞാൻ ഒരിക്കലും അഴിച്ചു വയ്ക്കില്ല, പകരം ഒരു താലി ഞാൻ അണിയുകയും ഇല്ല എന്ന് പറഞ്ഞ് തൻ്റെ സങ്കടങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു ജോലി ശരിയാക്കി തരണമെന്ന് പറയുകയാണ്. അന്നേരം സ്വാതിയൊക്കെ വിചാരിച്ചാൽ പെട്ടെന്ന് ജോലി ശരിയാക്കാം, പക്ഷെ അമ്മുവിന് ഇത്ര അത്യാവശ്യമായതുകൊണ്ട് ഒന്ന് ആലോചിച്ചിട്ട് സുരഭി പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലെ ഹേമലത ഡോക്ടർക്കുടെ മുത്തശ്ശിയെ നോക്കണം, ഡോക്ടറുടെ അമ്മയെ നോക്കുന്ന ഒരാൾ ഒരു ഹോം നേഴ്സിനെ വെക്കണമെന്ന് പറഞ്ഞിരുന്നു. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞൊരു മുത്തശ്ശിയാണ്, അമ്മുവിന് അത് കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം അത് തന്നെയാണ്, സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് ആ ജോലി വാങ്ങിത്താ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ നോക്കാം, ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സംസാരിക്കാം, ഒരു മാസം അമ്മോട് നിന്നാൽ മതി, അപ്പോഴേക്കും പ്രകാശേട്ടൻ എത്തും, പിന്നെ ടീ ഫാക്ടറിയിലെ ജോലി ശരിയാക്കാം എന്ന് പറയുകയാണ്. തുടർന്ന് അത് കേൾക്കുമ്പോഴും അമ്മുവിന് ആകെ സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മംഗലശ്ശേരിയിൽ രാത്രി എല്ലാവരും അത്താഴം കഴിക്കാനിരിക്കുകയാണ്. ലക്ഷ്മിയും കാവേരിയും കൂടി എല്ലാവർക്കും വിളമ്പുകയാണ്. അന്നേരം ബിസിനസ് കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് സഞ്ജു പറയുകയാണ്, രാജീവേട്ടൻ്റെ കയ്യിൽ ആ ചെക്കും ഫയലും ഒക്കെ കൊടുത്ത് ഞാൻ ആ പ്രോജക്റ്റ് അങ്ങ് അവസാനിപ്പിച്ചു എന്ന്. അന്നേരം ലക്ഷ്മി ഒന്ന് ഏറുകണ്ണിട്ട് കവിതയെ നോക്കുന്നുണ്ട്. അന്നേരം സോറി അപ്പോഴും മുത്തശ്ശൻ പറയുന്നുണ്ട് അത് തന്നെയാണ് നല്ലതെന്ന്. അന്നേരം പക്ഷേ കാഞ്ചനയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആളുകളുടെ പ്രോജക്റ്റ് കൊണ്ടുവരുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്തിനാണ് നോക്കുന്നത്, എഗ്രിമെൻ്റ് അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ പോരെ, പതിനാല് കോടിയുടെ പ്രോജക്റ്റാണ് നഷ്ടമായത് എന്ന് കാഞ്ചന ഇങ്ങനെ പറയുമ്പോൾ അത് ആദ്യമേ തുടക്കത്തിലേ എനിക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വച്ചത്. അയാൾ പിന്നെയും കുറേ നേരം ലൂക്കോ എന്നെ വിളിച്ചിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല എന്ന് സഞ്ജു പറയുകയാണ്. അന്നേരം കവിതയും പറയുന്നുണ്ട്, എന്നെയും വിളിച്ചിരുന്നു, ഞാനും നോ എന്ന് പറഞ്ഞു, ഞാനും കുറേ ടെൻഷൻ അടിച്ചതാണ് അതിലൊക്കെ എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഈ അത്താഴം കഴിക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ബിസിനസ് കാര്യം അവസാനിപ്പിച്ചുകൂടെ എന്ന്. അന്നേരം പിന്നെ സ്വാതി സഞ്ജുവിനോട് പറയുകയാണ് നമ്മുടെ പ്ലാൻ പറയാനായിട്ട്. അന്നേരം എന്തു പ്ലാൻ എന്നിങ്ങനെ കാഞ്ചന ചോദിക്കുമ്പോൾ പതിനെട്ടാം തീയതി ആയിരുന്നല്ലോ ഞങ്ങളുടെ കല്യാണം നിശ്ചയിച്ചത്, അന്ന് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ലീവ് എടുത്തിരുന്നു, നമുക്ക് ബാംഗ്ലൂരിലൊരു വൺ ഡേ ടൂറും പാർട്ടിയും ഒക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അന്നേരം കാവേരിയും പറയുന്നുണ്ട്, ദിനേശേട്ടനും പറഞ്ഞിരുന്നു ഇന്നലെ ഇതിനെക്കുറിച്ച്, എന്താ വല്ല പാർട്ടിയും ഞങ്ങൾക്കും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സ്വാതി പറയുന്നുണ്ട്, പത്തൊമ്പതിന് രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകും, ഇരുപതാം തീയതി തിരിച്ചു വരുവോളെന്ന്. അന്നേരം അത് കേട്ടപ്പോൾ കാഞ്ചനയ്ക്കാകെ ദേഷ്യമാവുകയാണ്. എന്താണ് നീ പറഞ്ഞത്, ഒരു രാത്രി ബാംഗ്ലൂർ കഴിയാനോ, അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, അവരവിടെ പഠിച്ചതല്ലേ, കൂടാതെ സ്വാതിയുടെ കൂടെ ഇപ്പോൾ സഞ്ജുവും ഉണ്ടല്ലോ എന്ന്. അന്നേരം വീണ്ടും മുത്തശ്ശനോടും ദേഷ്യത്തോടെ കാഞ്ചന സംസാരിക്കുകയാണ്. അച്ഛൻ ഇവരുടെ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്നും പറഞ്ഞ് വീണ്ടും ചൂടാവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പാർട്ടിയോ മറ്റോ ഉണ്ടെങ്കിൽ അത് ഇവിടെ മതി, അങ്ങോട്ടൊന്നും പോകണ്ടെന്ന്. എന്നിട്ട് സഞ്ജു പറയുകയാണ്, വല്യപ്പച്ചിക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് ഞാൻ അച്ഛനോടും മനുവിനോടും ഒക്കെ വിളിച്ച് പറയാമെന്ന് സഞ്ജു പറയുമ്പോൾ, ഞാൻ തീരുമാനിച്ചതാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചാണെങ്കിലും ഞാൻ പോയിരിക്കും എന്ന് സ്വാതിയും വാശിയോടുകൂടി പറയുന്നുണ്ട്. തുടർന്ന് ദേഷ്യത്തോടെ സ്വാതിയും എഴുന്നേറ്റ് പോകുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ചേച്ചിയൊന്നും കഴിച്ചത് പോലുമില്ല എന്ന്. അന്നേരം അവൾ കഴിച്ചില്ലെങ്കിൽ നീ അങ്ങോട്ട് വാരി കൊടുക്കടി, അവളുടെ ഒരു ചേച്ചിയെന്നും പറഞ്ഞ് അമ്മുവിനോടും കാഞ്ചന ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കവിത മനസ്സിൽ കരുതുകയാണ്, കവിത കാര്യശേഷി ഇല്ലാത്തവളെന്നല്ലേ പറഞ്ഞത്, ഇതിപ്പോ ഇനി അറിയാം അമ്മയ്ക്കാണോ മോളുടെ തീരുമാനമാണോ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്. തുടർന്ന് സുരഭി സിസ്റ്റർ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് അമ്മ അങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ സിസ്റ്ററിന്റെ കോള് വരുന്നുണ്ട്. അമ്മൂന്ന് ഇങ്ങനെ ഒരു പതിയ സ്വരത്തിൽ സിസ്റ്റർ വിളിക്കുകയാണ്. തുടർന്ന് ഇതുവരെ വിളിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് ഞാൻ ആലോചിച്ചിരിക്കുകയെന്നും പറഞ്ഞ് അമ്മ സംസാരിച്ചു തുടങ്ങുമ്പോൾ തിരിച്ചിങ്ങോട്ട് റെസ്പോൺസ് ഒന്നുമില്ല. അന്നേരം ഹലോ ഹലോ എന്ന് വെക്കുമ്പോൾ എന്തോ ശബ്ദമൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്. തുടർന്ന് ഒന്നും കേൾക്കാതിരിക്കുമ്പോൾ അമ്മ കോള് കട്ട് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ എന്തിനായിരിക്കും വിളിച്ചത്, സിസ്റ്റർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഇന്നും നൈറ്റ് ഡ്യൂട്ടിയാണ്, തളർന്ന സ്വരത്തിലാണ് വിളിച്ചത്, എന്തെങ്കിലും സഹായത്തിനായിരിക്കുമോ എന്നും പറഞ്ഞ് ആകെ ടെൻഷൻ ആകുന്ന അമ്മു സുരഭി സിസ്റ്ററിന്റെ വീട്ടിലേക്ക് അപ്പോൾ തന്നെ പോവുകയാണ്. തുടർന്ന് അമ്മ ഒന്ന് കോളിംഗ് ബെല്ലടിക്കുകയും വാതിൽ മുട്ടുകയൊക്കെ ചെയ്യുമ്പോൾ തുറക്കുന്നില്ല. തുടർന്ന് പിന്നിൽ പിന്നിലൂടെ പോകുമ്പോൾ അടുക്കള വാതിൽ തുറന്നു കിടപ്പുണ്ട്. അങ്ങനെ അതിലൂടെ കയറുമ്പോൾ റൂമിലെത്തുമ്പോൾ തറയിൽ ബോധമില്ലാതെ സിസ്റ്റർ കിടക്കുകയാണ്. തട്ടി വിളിച്ചിട്ടൊന്നും ഉണരുന്നില്ല. തുടർന്ന് വെള്ളമെടുത്ത് കുടഞ്ഞിട്ടും സിസ്റ്റർ ബോധം വീഴുന്നില്ല. തുടർന്ന് അമ്മു അയൽപക്കത്തെ വീട്ടിൽ പോയി അടുത്തുള്ളൊരു സ്ത്രീയെയും കൂട്ടി വരുന്നുണ്ട്. അതിനുശേഷം ആ സ്ത്രീയും അമ്മുവും കൂടി ഒരു ഓട്ടോയിൽ സിസ്റ്ററെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ സമയം അമ്മുവിനെ കാണാത്തതിൽ രാജു അമ്മുവിനെ വീട് മുഴുവൻ തിരക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. തുടർന്ന് കാവേരിയോട് ചോദിക്കുമ്പോൾ അവൾ ക്ഷേത്രത്തിലേക്കാണെന്നും പറഞ്ഞ് പോയി എന്ന് പറയുകയാണ്. അന്നേരം എന്താ ഫോൺ എടുക്കാത്തത്, ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു എന്ന് രാജു പറയുമ്പോൾ ക്ഷേത്രത്തിലായിരിക്കും എന്ന് പറയുകയാണ്. അന്നേരം ക്ഷേത്രമൊക്കെ എപ്പോഴേ അടച്ചു കാണുമെന്ന് രാജു പറയുമ്പോഴാണ് അതിനെപ്പറ്റി കാവേരി കൂടുതൽ ചിന്തിക്കുന്നത്. ഇനിയിപ്പോൾ അവൾ ആരോടും പറയാതെ ഇനി ഓടിപ്പോയതാണോ എന്നൊക്കെ കാവേരി സംശയിക്കുകയാണ്. ഇനിയിപ്പോൾ സച്ചിയുമായിട്ടുള്ള കല്യാണത്തിന് അവൾക്ക് താല്പര്യമില്ലാത്തത് കാരണം സ്വാതി പുറത്തു പോയ നേരം നോക്കി അവൾ ഓടിപ്പോയതാണോ എന്ന് കാവേരി പറയുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അവളുടെ ബാഗും ഡ്രസ്സും ഒക്കെ റൂമിനകത്ത് തന്നെയുണ്ട്, അതാണ് ഒരു ആശ്വാസം എന്ന് പറഞ്ഞ ശേഷം എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് രാജു അമ്മ അന്വേഷിച്ചിറങ്ങുകയാണ്. ഇതേ സമയം ഹോസ്പിറ്റലിൽ സുരഭി സിസ്റ്ററെ പരിശോധിച്ച ശേഷം റൂമിൽ നിന്നും വരുന്ന നേഴ്സ് അമ്മുവിനോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ബന്ധുവാണോ, എന്താ ഇത്രയും നേരം കൊണ്ടുവരാനായിട്ട് വൈകിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ സിസ്റ്ററെ കാണാനായിട്ട് വീട്ടിൽ ചെന്നതാണ്, അപ്പോൾ ബോധം കെട്ട് കിടക്കുന്നതാണ് കണ്ടത് എന്ന് പറയുകയാണ്. അന്നേരം ബി പി കുറഞ്ഞതാണ്, അതുകൊണ്ട് രണ്ടുപേരും രക്ഷപ്പെട്ടു, അല്ലെങ്കിലും ഇപ്പോഴും അങ്ങനത്തെ അവസ്ഥയല്ലേ, നിങ്ങൾക്ക് അവിടേക്ക് ചെല്ലാൻ തോന്നിയത് നന്നായി, അതുകൊണ്ട് രണ്ട് ജീവനാണ് രക്ഷ രക്ഷപ്പെട്ടത്, അമ്മയ്ക്കും കുഞ്ഞിനും നല്ല സമയമാണെന്ന് പറയുകയാണ്. അന്നേരം അതെന്താ രണ്ട് ജീവനോ എന്ന് ചോദിക്കുമ്പോൾ സുരഭി പ്രഗ്നൻ്റ് ആണ് എന്ന് പറയുകയാണ്. ഞാൻ വിചാരിച്ചു നിങ്ങൾ നേരത്തെ അറിഞ്ഞു കാണും എന്നാ നഴ്സ് പറയുമ്പോൾ ഇല്ല, സിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞ് അമ്മുവിനാകെ സന്തോഷമാവുകയാണ്. തുടർന്ന് എനിക്ക് സിസ്റ്റർ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഒബ്സർവേഷൻ വാർഡിലേക്ക് കൊണ്ടുവരുമ്പോൾ കാണാം എന്ന് പറഞ്ഞ് സിസ്റ്റർ ആ നഴ്സ് അങ്ങ് പോകുന്നുണ്ട്. അന്നേരം അമ്മു ആകെ സന്തോഷത്തിലാണ്, നല്ല വാർത്തയാണല്ലോ കേട്ടത്, ഇനി സിസ്റ്റർക്കും കുഞ്ഞിനും ഒരു ആപത്തും വരുത്തരുതെന്നൊക്കെ അമ്മ അവിടെ നിന്നങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം പെട്ടെന്ന് അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള തിടുക്കത്തിൽ പേഴ്സും ഫോൺ ഫോണുമൊക്കെ സിസ്റ്ററിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് പോയത്. തുടർന്ന് രാജു ഏതോ കടക്കാരൻ പറഞ്ഞ് അമ്മ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞതനുസരിച്ച് സുരഭി സിസ്റ്ററിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് ബെല്ലടിക്കുകയും വാതിൽ മുട്ടുകയും ഒക്കെ ചെയ്യുകയാണ്. അന്നേരം ഇവിടെ ആരുമില്ലെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ ഫോണിലേക്ക് ഒന്നുകൂടി വിളിക്കുമ്പോൾ അകത്ത് നിന്ന് റിങ് ചെയ്യുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അന്നേരം ഒന്നുകൂടി തട്ടി വിളിക്കുമ്പോൾ അയൽപക്കത്തെ ആ ചേച്ചി വീണ്ടും വരികയാണ്, ആരാ എന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട്. അന്നേരം ഞങ്ങളുടെ വീട്ടിലെ കുട്ടി ഇങ്ങോട്ട് വന്നിരുന്നു, അവളെ അന്വേഷിച്ചാണ് വന്നതെന്ന് പറയുകയാണ്. അന്നേരം ആ ആ കുട്ടി വരുമ്പോൾ സിസ്റ്റർ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. അന്നേരം ഏത് ഹോസ്പിറ്റലെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ സിസ്റ്റർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലായിരിക്കും എന്ന് പറയുകയാണ്. അന്നേരം ഇനിയിപ്പോൾ എവിടെയെന്നും പറഞ്ഞ് അന്വേഷിച്ച് പോകുമെന്നും പറഞ്ഞ് ആകെ ടെൻഷനിൽ നിൽക്കുകയാണ് രാജു. ഇതേ സമയം ബോധം വീഴുന്ന സുരഭി സിസ്റ്ററിനോട് നഴ്സ് സംസാരിക്കുകയാണ്. നിങ്ങളെ ഒരു കുട്ടിയാണ് ഇവിടെ കൊണ്ടുവന്നത്, എന്തായാലും ആ കുട്ടിക്ക് അന്നേരം അവിടെ വരാൻ തോന്നുന്നത് നന്നായി എന്ന് പറയുമ്പോൾ എന്നെ ആരാണ് കൊണ്ടുവന്നത് ആരാണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുകയാണ്. അന്നേരം പുറത്ത് നിൽപ്പുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിക്കുമോ, എന്നെ രക്ഷിച്ചത് ആരാണെന്ന് എനിക്ക് അറിയണമെന്ന് പറയുകയാണ്. അന്നേരം അതിനെന്താ വിളിക്കാമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം പേര് ചോദിക്കുമ്പോൾ പേരൊന്നും ഞാൻ ചോദിച്ചില്ല, കുട്ടിയെ വിളിക്കാമെന്ന് നഴ്സ് പറയുന്നുണ്ട്. ഈ സമയത്ത് സിസ്റ്റർ മനസ്സിൽ കരുതുകയാണ്, ഈശ്വര ആരായാലും അന്നേരം അവിടേക്ക് വന്നയാൾ എനിക്ക് ദൈവം തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞു മനസ്സിൽ ഓർത്തുകൊണ്ട് കിടക്കുമ്പോഴാണ് അമ്മു സിസ്റ്ററിൻ്റെ മുന്നിലേക്ക് വരുന്നത്. സിസ്റ്റർ അമ്മുവിനെ കാണുമ്പോൾ സിസ്റ്ററിന് ആകെ സന്തോഷമാവുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.